അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. ചിലപ്പോഴൊന്നും അതൊന്നും സാധിക്കാൻ കഴിയണമെന്നില്ല. ചിലപ്പോൾ അതിനുള്ള പണം കയ്യിലില്ലാത്തത് കൊണ്ടാവാം നമുക്കിതൊന്നും സാധിക്കാൻ കഴിയാത്തത്. അത്തരം ഒരു സംഘർഷാവസ്ഥയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനുള്ള പണം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ദുആയാണ്, ദിക്റാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഞാനും ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലൂടെ കടന്നുപോയ നിമിഷങ്ങളുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ വളരെയധികം ഒരു സ്വപ്നമുണ്ടായിരുന്നു, ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല ആൾക്കാരോടും കുറച്ച് പണം ചോദിച്ചു. പക്ഷെ എനിക്ക് ആർക്കും തരാൻ തരാൻ അവരുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. ഒരു പക്ഷേ എനിക്ക് ആ പൈസ കിട്ടിയില്ല. അങ്ങനൊരവസ്ഥയിൽ ഞാൻ എനിക്ക് ഈ പണം കിട്ടിയേ പറ്റുള്ളൂ, അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത്രയ്ക്കുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതൊരിക്കലും നടക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. അപ്പോൾ ഞാൻ അള്ളാഹു എനിക്ക് എങ്ങനെയെങ്കിലും ആ പണം എൻ്റെ കയ്യിലെത്തിച്ചു തരണേ എന്ന് നിയത്താക്കിക്കൊണ്ട് ഞാൻ ഈ ചെറിയൊരു ദിക്ർ ഈ ചെറിയൊരു ദിക്ർ ഞാൻ എപ്പോഴും ഇങ്ങനെ ചൊല്ലുമായിരുന്നു. നൂറോ ആയിരമോ അഞ്ഞൂറോ അങ്ങനെയുള്ള കണക്കിലല്ല, എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഈ ദുആ ഇങ്ങനെ, ഈ ദിക്ർ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ചൊല്ലുമായിരുന്നു. ജോലിക്കിടയിലും വെറുതെ ഇരിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം എൻ്റെ മനസ്സിനകത്ത്, കാരണം അത്രയ്ക്ക് ആ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ദിക്ർ എപ്പോഴും ചൊല്ലുമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് ആ പണം ആവശ്യമുണ്ടായ ആവശ്യം ഉള്ള ദിവസത്തിന് രണ്ട് ദിവസം മുന്നേ തന്നെ എൻ്റെ കയ്യിൽ അപ്രതീക്ഷിതമായി എനിക്ക് ആ പണം വന്നെത്തി. അത് ഞാൻ പ്രതീക്ഷിക്കാത്ത, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു എനിക്ക് ആ പണം കിട്ടിയത്. അത് വളരെയധികം സന്തോഷം നൽകി എനിക്ക്. അതുപോലെ നിങ്ങളുടെയൊക്കെ മനസ്സിലും ഇതുപോലെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ ഇത് പതിവാക്കിക്കോ. ആ ദിക്ർ ഇങ്ങനെയാണ്, വളരെ ചെറുതാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. യാ ഫത്താഹു യാ റസാഖ് യാ കരീമു യാ വഹാബ്. ഇതിങ്ങനെ ആവർത്തിച്ച് നമ്മൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിനുത്തരം നൽകും, ഉറപ്പാണ്. കാരണം എനിക്ക് കിട്ടിയെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം നമ്മുടെ ആഗ്രഹം അത്രയ്ക്ക് വലുതായിരിക്കണം. അപ്പോൾ നമ്മളതിങ്ങനെ വേണം വേണമെന്ന് മനസ്സിലിങ്ങനെ ആഗ്രഹിച്ച് നമ്മളീ ദിക്ർ നിർത്താതെ നമ്മളിങ്ങനെ ഊണിലും ഉറക്കത്തിലും എല്ലാം നമ്മുടെ ഈ മനസ്സിനകത്ത് ഈ ദിക്ർ ഇങ്ങനെ വരണം.
നമ്മൾ അള്ളാഹു ഈ പണം എങ്ങനെയെങ്കിലും എനിക്ക് എത്തിച്ചു തരണേ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ് ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുക. ഉറപ്പായിട്ടും അള്ളാഹു അത്രയ്ക്ക് കഴിവുള്ളതാണ് ഈ ദിക്ർ, അത്രയ്ക്ക് തീവ്രമായതാണ് ഈ ദിക്ർ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ പതിവാക്കിക്കോ, നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ട് അള്ളാഹു നടത്തിത്തരും. എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു സ്വീകരിക്കട്ടെ, എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.